എസ് രാജേന്ദ്രന് മറുപടി പറയുവാൻ സിപിഎമ്മിന് നേരമില്ലെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. മൂന്നാർ ബാങ്ക് വിഷയത്തിൽ രാജേന്ദ്രൻ സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി കൊടുത്തതിൽ അപാകതയില്ല. പരാതി കൊടുക്കുവാൻ എല്ലാവർക്കും അവകാശമുണ്ട്. രാജേന്ദ്രന് മാധ്യമപ്രവർത്തകർ ഉത്തേജന ഗുളികകൾ കൊടുക്കുന്നുവെന്നും അത് തിന്നിട്ട് രാജേന്ദ്രൻ എന്തൊക്കെയോ പറയുന്നുവെന്നും രാജേന്ദ്രൻ തെറ്റുതിരുത്തി വന്നാൽ നാളെ മുതൽ പാർട്ടിക്കുള്ളിൽ പ്രവർത്തിക്കാമെന്നും സി വി വർഗീസ് ഉടുമ്പൻചോലയിൽ പറഞ്ഞു.
പിന്നെ രാജേന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രാജേന്ദ്രനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പോയി ഇടയ്ക്കിടയ്ക്ക് ഓരോ ഓരോ എന്നാ രാജേന്ദ്രനെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് രാജേന്ദ്രന് പറയുന്നത് പറഞ്ഞാൽ ഈ മറ്റേ ഗുളികയുണ്ടല്ലോ, എന്തിനാ ഉപയോഗിക്കുന്നത്? ഈ പ്രചോദനം ലഭിക്കാൻ കഴിയുന്ന ചില ഗുളികയുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ചില ഗുളികകൾ നിങ്ങൾ രാജേന്ദ്രൻ കൊടുക്കും, രാജേന്ദ്രൻ അത് കഴിക്കും. ആ രാജേന്ദ്രൻ ആ ഗുളിക അതിനൊന്നും മറുപടി പറയാൻ സിപിഎമ്മിന് നേരമില്ല. രാജേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം സിപിഎമ്മിന് മുമ്പിൽ ഒരു ചിത്രത്തിലേ ഇല്ല. രാജേന്ദ്രൻ എന്ന് പറയുന്ന ആളിനെ സംബന്ധിച്ച് സിപിഎം എടുത്ത നിലപാടുണ്ട്. അയാൾ തെറ്റ് ചെയ്തു, അത് സംബന്ധിച്ച് അന്വേഷണം നടത്തി കമ്മീഷൻ എടുത്തു, അയാളുടെ പേര് നടപടിയെടുത്തു. പാർട്ടി തെറ്റ് ചെയ്താൽ നടപടിയെടുത്താൽ നടപടിക്ക് വിധേയമായി നിൽക്കുക എന്നുള്ളൊരു പാർട്ടി സഖാവിന്റെ ബാധ്യതയാണ്. അതിന് വിപരീതമായ നിലപാട് സ്വീകരിച്ചു, അയാൾ തെറ്റ് തിരുത്തി, അയാളിപ്പോൾ പാർട്ടിയുടെ മെമ്പർഷിപ്പിൽ സാങ്കേതികമായി സ്വാഭാവികമായിട്ടും പാർട്ടി മെമ്പർഷിപ്പ് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരാളുണ്ട്. തെറ്റ് തിരുത്തി രാജേന്ദ്രൻ നാളെ പ്രവർത്തിക്കണമെന്ന് തീരുമാനിച്ച പാർട്ടിക്ക് അത് പ്രവർത്തിക്കാം. അതിന് വേറെ കാര്യമൊന്നുമില്ല. അതിന് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ രാജേന്ദ്രൻ ഓരോ എനിക്ക് ആ കുട്ടികളുടെ പേര് മറന്നു, അത് കൊടുത്തോണ്ടിരുന്നത് കൊടുത്ത് കുഴപ്പമില്ല. അത് പിന്നെ അവിടെയുള്ള ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാരെ വ്യക്തിവിരോധത്തിന്റെ ഭാഗമായി ഇടയ്ക്കിടയ്ക്ക് രാജേന്ദ്രൻ ചില ഇത് നടത്തുന്നുണ്ട്. അതിനൊന്നും ഞങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ലാത്തതുകൊണ്ടാണ് അത് സംബന്ധിച്ച് പറയാതിരിക്കുന്നത്. പാർട്ടിക്കകത്തുള്ള തെറ്റ് ചെയ്യേണ്ടവരെ തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കപ്പെടുകയും തെറ്റ് ചെയ്യാത്തവരെ പാർട്ടി സംരക്ഷിച്ചു കൊണ്ടുപോകുന്നുള്ള കാര്യമുള്ളൂ. അത് വ്യക്തി കേന്ദ്രീകൃതമല്ലല്ലോ ഞങ്ങളുടെ പാർട്ടി. രാജേന്ദ്രൻ പാർട്ടി അല്ലെന്ന് ഇതുവരെ രാജേന്ദ്രൻ പറയാത്തിടത്തോളം കാലം രാജേന്ദ്രൻ പാർട്ടി അല്ലെന്ന് ഞങ്ങളെന്ന് വിശ്വസിക്കുന്നത്. ഞാൻ ഈ പാർട്ടിക്കകത്തില്ലെന്ന് രാജേന്ദ്രൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ഒരാളിനെ നീ ജീവിച്ചിരിക്കുന്നുള്ളൂ തൊട്ടു നോക്കണ കാര്യം പറഞ്ഞാൽ ഞങ്ങളുണ്ടോ? അത് വരട്ടെ. രാജേന്ദ്രൻ പാർട്ടിയല്ലെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. രാജേന്ദ്രൻ പാർട്ടിയല്ല, രാജേന്ദ്രൻ പാർട്ടിയെന്ന് തള്ളി പറഞ്ഞിട്ടില്ല. പാർട്ടി രാജേന്ദ്രനെ തള്ളിപ്പറഞ്ഞ് പാർട്ടി നടപടിയെടുത്താൽ സഖാവിനെ കറക്റ്റ് ചെയ്യാനുള്ള നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതനുസരിച്ചാണ് സഖാവ് പോകുന്നത്. പിന്നെ പരാതി കൊടുക്കാനും നിർദ്ദേശം കൊടുക്കാനൊക്കെ ആർക്കും പാർട്ടിക്ക് അത് അവകാശമുണ്ട്, അത് കൊടുക്കാനും കുഴപ്പമില്ല.